ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. സാധാരണക്കാരായ ആളുകൾക്ക് വീട്ടിലിരുന്ന് ചെറിയ എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കണം എന്ന ഉണ്ടാക്കാൻ സാധിക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ചാനലിൽ ഓരോ വീഡിയോസ് ഇടുന്നത്. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്, സാധാരണക്കാരായ വീട്ടമ്മമാർക്ക്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കാത്ത എന്തെങ്കിലും വയ്യായ്കകളുള്ള ആളുകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെറിയൊരു വരുമാനം അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കണം എന്നാണ് നമ്മുടെ ഈ ഒരു ചാനലിന്റെ ഉദ്ദേശം. ഇതുപോലെ തന്നെ നമ്മുടെ പോക്കറ്റ് മണി എന്ന് പറഞ്ഞ ചാനലും ഇത്തരത്തിലുള്ള വീഡിയോസാണ് നമ്മൾ ഡെയിലി ഇട്ടിട്ട് പോണത്. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ നമ്മൾ വിളിച്ചിട്ട് പി എമ്മിലായാലും മെസ്സേജ് അയക്കാറുണ്ട്, ചേച്ചി ചേച്ചി പറഞ്ഞ ഒരു ജോബുണ്ട്, ഈ ഒരു കാര്യം ഞങ്ങൾ ചെയ്ത് നോക്കി ഞങ്ങൾക്ക് ചെറിയ രീതിയിൽ ഏണിങ്സ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ചേച്ചി തന്ന വർക്ക് ഞങ്ങൾ ചെയ്ത് ചെയ്യണ കാരണം ഞങ്ങൾക്ക് ചെറിയൊരു വരുമാനം, ഇതുവരെ വരുമാനം ഒന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു വരുമാനം കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയണ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത, നമ്മൾ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ജോബിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീ ചാനലിൽ കൂടെ നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. കാരണം ഒരുപാട് നമുക്കറിയാം, നമ്മൾ എന്തൊരു ബിസിനസ്സിലേക്കായാലും നമുക്ക് മുൻകൂട്ടി ഇറങ്ങ നമ്മൾ മുന്നിട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ മുതൽ മുടക്ക് ആവശ്യമാണ്. അപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഒരുപാട് പേര് ജോലിയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുന്നത്. പിന്നെ എന്തൊരു ബിസിനസ് ആയാലും, ഇപ്പം നമ്മളൊരു ഇപ്പോൾ ലോട്ടറി ബിസിനസ് ആയാലും ആ ലോട്ടറി ഷോപ്പ് ഇടാനായാലും ചെറിയൊരു ചായക്കട നടത്താനായാലും അതൊക്കെ ആഗ്രഹമുള്ളവരുണ്ട് ചെറിയൊരു വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ നമുക്കതിനൊന്നും ഉള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാവില്ല. അതാണ് മെയിനായിട്ട് എല്ലാവരും ഒരു ജോലിയിലേക്ക് മുന്നോട്ട് മുന്നിട്ട് ഇറങ്ങണേ ഇറങ്ങുന്നതിൽ നിന്ന് അവരെ പിന്തിരിക്കാനുള്ള പ്രധാന കാരണം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇടുന്ന മിക്ക വീഡിയോസ് ആയാലും ഒട്ടുമിക്ക വീഡിയോസ് നമ്മൾ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത സാധാരണക്കാർക്ക് ചെയ്യാൻ സാധിക്കുന്ന ജോബിൻ്റെ ഡീറ്റെയിൽസ് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ പറയാൻ വന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഒരുപാട് പേര് ചാരിറ്റി ചെയ്യണവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇപ്പം എൻ്റെ ഒരു ചാനൽ, ഈ ചാനലിൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോഴാണ് മനസ്സിലാകുന്നത് കുറേ പേര് നമ്മളെ വിളിക്കുന്നുണ്ട്, ചേച്ചി എന്തെങ്കിലും ഒരു ജോബ് തരും, ഒരു ദിവസം ഒരു മുപ്പത് രൂപ കിട്ടുന്ന ജോബ് മതി, വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്, സാമ്പത്തികമായിട്ട് ഒരുപാട് ബാക്കിലോട്ടാണ്, വയ്യാത്ത രോഗികളാണ്, കിടപ്പ് രോഗികളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമ്മളെ വിളിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമാവാറുണ്ട്. പക്ഷേ എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യാനും നമുക്ക് എല്ലാവർക്കും ജോലി കൊടുക്കാൻ നമുക്ക് കഴി കഴിയണമെന്നില്ല. അപ്പോൾ ഈ ഒരു ചാനലിൽ നമ്മൾ വീഡിയോസ് വരുമ്പോഴാണ് ഒരു ഒരുപാട് പേര് നമ്മൾ വിളിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് പലരും പല രീതിയിൽ ഒരാളൊരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അവർ ഇപ്പോൾ പുറത്തേക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷനിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവരൊരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഒരു അത്രയും ദയനീയമായ അവസ്ഥയാണ്. കാരണം വീട്ടിൽ ഒരുപാട് രോഗികളുണ്ട്, രോഗികളെ നോക്കണം, അതിനിടയിൽ നമുക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ വേറൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് ക്യാഷ് ഉണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടാവില്ല നല്ലൊരു ജോലിക്ക് പോകാൻ. പക്ഷേ ജോലി എന്നത് അവർ ഉദ്ദേശിക്കുന്നത് ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ഫിനാൻഷ്യലി ഒരു ഫ്രീഡം ഉണ്ടാവാൻ, സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് അവർ ജോലി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ചാരിറ്റി ചെയ്യണവരുണ്ട്, പാവങ്ങൾ വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുന്നുണ്ട്. ഞാനും മുമ്പ് ഇതേപോലെ ചാരിറ്റിയുടെ വീഡിയോസ്, നമ്മളും കൂടി ഉൾപ്പെട്ട ചാരിറ്റിയുടെ വീഡിയോസൊക്കെ നമ്മൾ ചാനലിട്ടിട്ടുണ്ട്. ഒരുപാട് വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നവരുണ്ട്, അതുപോലെ പഠന സഹായം ചെയ്യുന്നവർ ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് പേര് ചാരിറ്റി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ നമുക്കൊരു വ്യക്തിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ചാരിറ്റി അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു സഹായം എന്ന് പറയുന്നത് വീട്. അതൊരു അത് വീടൊക്കെ നല്ലൊരു സഹായം തന്നെയാണ്. കാരണം നമ്മുടെ ഒരാളുടെ വലിയൊരു സ്വപ്നം തന്നെയാണ് വീട് എന്ന് പറയുന്നത്. അതേപോലെ വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് നല്ല രീതിയിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് പഠന സഹായം നൽകുക, അതൊക്കെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഒരു വ്യക്തിക്ക് ഏറ്റവും നല്ല രീതിയിൽ നമുക്കൊരു ചെയ്യാൻ പറ്റുന്ന സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിയാണ്. നമ്മൾ വലിയൊരു ജോലിയല്ലേ, ഇപ്പം നമ്മൾ ഒരു ഓട്ടോറിക്ഷ ഓടിക്കാൻ താല്പര്യമുള്ള ആൾക്ക് സ്വന്തമായിട്ട് ഓട്ടോറിക്ഷ വാങ്ങാൻ കഴിവുണ്ടാവണമെന്നില്ല. അപ്പോൾ അവർക്കൊരു ഗിഫ്റ്റായിട്ട് നമ്മൾ കുറച്ച് പേര് കൂടി ഒരു കുറച്ച് ക്യാഷൊക്കെ എടുത്ത് ഒരു ഓട്ടോ വാങ്ങി ആ വ്യക്തിക്ക് കൊടുക്കുകയാണെങ്കിൽ അത് അവർ അവർക്കൊരു വീട് അവർക്കൊരു വരുമാന മാർഗം കൂടിയാവും. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു കാലിന് വയ്യാത്ത ഒരു വ്യക്തി, തളർന്ന് കിടക്കുന്ന വ്യക്തിക്ക് നമ്മളൊരു അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ കൊണ്ട് കൊടുക്കണേക്കാളും ഭേദം അങ്ങനെ കൊണ്ട് കൊടുക്കുമ്പോൾ അത് നിസ്സാരമായിട്ട് കാണില്ല, അത് അവർക്ക് വലിയൊരു സഹായമാണ്. പക്ഷെ അവർക്കൊരു അവരെ ഇഷ്ടം അറിഞ്ഞ് അവർക്കൊരു ചെറിയ പെട്ടിക്കട ഇടാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതറിഞ്ഞ്, അല്ലെങ്കിൽ ഒരു ലോട്ടറി ബിസിനസ് തുടങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു കട ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് വരുമാന മാർഗമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു അഭിപ്രായമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ അപ്പോൾ ഈ ചാരിറ്റി ചെയ്യുന്ന ആളുകളിലേക്ക് നിങ്ങൾ ഈ ഒരു മെസ്സേജ് അവരിലേക്ക് എത്തിക്കുക. അപ്പോൾ ഒരുപാട് പേർക്ക് ഇങ്ങനെയുള്ള സഹായങ്ങൾ, അതായത് ചെറിയ രീതിയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ, എന്തെങ്കിലും ജീവിത മാർഗത്തിനുള്ള ഒരു വരുമാനം ചെയ്തു കൊടുക്കാൻ മറ്റുള്ളവർക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ആ വ്യക്തിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ തണൽ എന്ന് പറയുന്നത്. കാരണം ഇപ്പം നമ്മൾ ചെറിയ ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപ ഒരു വ്യക്തിയുടെ കയ്യിൽ കൊടുക്കുന്നതിന് പകരം അവർക്കൊരു ജോലിയാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു വരുമാന മാർഗ്ഗമാണ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്ന് എന്നുണ്ടെങ്കിൽ അവർക്ക് ജീവിതകാലം മുഴുവൻ അതിന് അതിൽ നിന്ന് ഒരു സഹായം ലഭിക്കും, അവരുടെ കുടുംബം നല്ല രീതിയിൽ പോകും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇപ്പോൾ ഒരുപാട് പേര് സാധാരണക്കാരായ ആളുകൾ തന്നെയാണ് നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്കിത് താല്പര്യമായി എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഞാൻ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാരിറ്റികൾ ചാരിറ്റിയായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.